Hi all. ആദ്യം തന്നെ സാറിനും രേഷ്മ മാമിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you ഇങ്ങനെ കണ്ടക്ട് ചെയ്തതിന്. അതേപോലെ തന്നെ സാറിൻ്റെ ക്ലാസ് എനിക്ക് എൻ്റെ ഇതെന്ന് വെച്ചാൽ എൻ്റെ സന്തോഷമെല്ലാം മറ്റുള്ളവരിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊരിതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറി എൻ്റെ സന്തോഷം എന്നിൽ തന്നെ കണ്ടുപിടിക്കാനൊരു ഇതായി. അതേപോലെ തന്നെ ഒരു ആരോടേലും എന്താ പറയണ്ടേ, നോ പറയേണ്ടടുത്ത് നോ പറയാനും അങ്ങനെ ഒരു ഫീലിംഗ്. ഇപ്പം ആ സാറിൻ്റെ ആ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സൊരു ഒരു ഇതങ്ങ് ഭയങ്കര ഒരു റിലാക്സായി. സാറിനോട് ഞാൻ പറഞ്ഞൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മനസ്സ് ഭയങ്കര ഹാർഡായിട്ട് ഹെവിനെസ് ഫീൽ ചെയ്യുന്നായിരുന്നു. ഇപ്പം എനിക്കൊരു നല്ലൊരു റിലാക്സേഷൻ തോന്നുന്നുണ്ട്. ഒരു ബോഡിയും മൈൻഡും ഫുൾ റിലാക്സ്ഡ് ആയിട്ട് തോന്നുന്നുണ്ട്. അതായത് സാറിൻ്റെ ഈ ക്ലാസ് കൊണ്ട് എൻ്റെ ലൈഫിൽ ഒരുപാട് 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 ചേഞ്ചസ് ആക്കി. ഞാനെന്ന വ്യക്തി ഇപ്പം ഇങ്ങനെയൊരു സന്തോഷത്തോടെ ഇവിടെ ഇരിക്കണമെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കാരണം സാറും ടീമും മാത്രമാണ്. എനിക്കിപ്പോൾ സാറിൻ്റെ 1 to 1 കൊണ്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. ഒരുപാട് എന്തോരം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന് മാത്രം എനിക്കൊരു ഹെൽപ്ഫുള്ളായിരുന്നു. Thank you sir, thank you ma'am. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you. അതുപോലെ നമ്മളൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവരാ. കാരണം എന്താണെന്ന് വെച്ചാൽ സാറിൻ്റെ ഈ ക്ലാസ് കൂടാനും നമുക്ക് ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാവാനും നമുക്ക് സാധിച്ചു. പക്ഷെ ഇപ്പോഴും എത്രയോ പേരെ ഇങ്ങനെ പറ്റുന്നില്ല. കാരണം ഇതിനെക്കുറിച്ചാണെങ്കിലും മൈൻഡ് പോലെയല്ല, നമ്മളെന്തെങ്കിലും കാര്യം പറയുമ്പോഴത്തേക്ക് അവരത് ഒട്ടും അതൊരു സീരിയസ് ആയിട്ട് എടുക്കാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമുക്കതൊന്ന് സ്ട്രൈക്ക് ചെയ്യാനും നമുക്ക് ഈ ഗ്രൂപ്പിൽ വരാനും നമുക്ക് ഇത്രയൊക്കെ അച്ചീവ് ചെയ്യാനും വിചാരിച്ച് നമ്മൾ ഒരുപാട് ഭാഗ്യമുള്ളവരാണ്. ഒരുപാട് നന്ദി. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. ഞാൻ ഈ മെസ്സേജ് വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊരു കാരണം ഒരു വിഷമമായിരുന്നു ഞാൻ സാറിൻ്റെ അടുത്ത് ക്ലാസ് പറഞ്ഞപ്പോൾ പറഞ്ഞത്. ഇപ്പം ഞാൻ തന്നെ അറിയാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ തന്നെ മെസ്സേജ് വിട്ടേക്കുന്നു, ഞാൻ ഒരുപാട് ലക്കിയാണ് ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് നന്ദി. Thank you sir.